നമുക്ക് ഡെവിൾസ് ബൈബിൾ എന്ന പുസ്തകത്തെപ്പറ്റി പരിചയപ്പെടാം. The codex Gigas. Check റിപ്പബ്ലിക്കിലെ ബൊഹീമിയ എന്ന സ്ഥലത്ത് പതിമൂന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ എഴുതപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന മധ്യകാലഘട്ടത്തിലെ മഹാ അത്ഭുതങ്ങളിൽ ഒന്നാണ് ഭീമൻ പുസ്തകമാണ് the Codex Gigas, Devil's Bible. ഇതിന്റെ കോപ്പി ഇപ്പോൾ സ്റ്റോക്ക്ഹാമിലെ നാഷണൽ ലൈബ്രറി ഓഫ് സ്വീഡനിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റിരണ്ട് സെന്റിമീറ്റർ നീളവും അമ്പത് സെന്റിമീറ്റർ വീതിയും എഴുപത്തി അഞ്ച് കിലോഗ്രാം ഭാരവുമുള്ള ഈ ഗ്രന്ഥം എഴുതപ്പെട്ടിരിക്കുന്നത് ലാറ്റിൻ ഭാഷയിലാണ്. നൂറ്റി അറുപത് പന്നികളുടെ തോലുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത് എന്ന് പറയപ്പെടുന്നു. അറുന്നൂറ്റി ഇരുപത്തിനാല് പേജുകളാണ് ഇതിനുള്ളത്. ഈ വലിയ ഗ്രന്ഥം അത്ര ഭീമമാണ്. അതുകൊണ്ട് ഇതിനെ ഉയർത്താൻ രണ്ടാളുകൾ വേണം. ഇതിന്റെ കട്ടിയുള്ള പേജുകൾ കണ്ട് പണ്ഡിതന്മാർ പറയുന്നത് നൂറ്റി അറുപതോളം കഴുതകളുടെയോ പശുക്കളുടെയോ മറ്റോ തൊലി കൊണ്ടായിരിക്കാം ഉണ്ടാക്കിയത് എന്ന അഭിപ്രായമുണ്ട്. പന്നിത്തോലാകാൻ സാധ്യതയില്ല എന്നും പറയുന്നു. ഇത്രയും വലിപ്പവും ഇത്രയും ഭാരവും ഇത്രയും ജീവികളുടെ തോലും ചേർന്നുണ്ടാക്കിയ ഏക ഗ്രന്ഥമാണിത്. ഇത് മധ്യകാല ലോകത്തിൽ തന്നെ വലിയ അത്ഭുതമായിരുന്നു. എന്നാണ് പുസ്തകം എഴുതപ്പെട്ടത് എന്നതിനെപ്പറ്റി കൃത്യമായ കാലഗണന ലഭ്യമല്ല. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇതിനെക്കുറിച്ച് ലോകം ആദ്യമായി അറിയുന്നത് തന്നെ. അത്രയും കാലം വിവിധ സ്ഥലങ്ങളിൽ ഇത് അജ്ഞാതമായി കിടക്കുകയായിരുന്നു. ഗ്രന്ഥകർത്താവിനെക്കുറിച്ചോ പുസ്തകം എഴുതപ്പെട്ട കാലഘട്ടത്തെക്കുറിച്ചോ വ്യക്തമായ വിവരം ഇന്നും ആർക്കും ഇല്ല. എന്നാൽ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള വളരെ പ്രസിദ്ധമായ ഒരു ഐതിഹ്യം നിലവിലുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിലെ ഒരു സന്യാസ മഠത്തിൽ ജീവിച്ചിരുന്ന ഒരു സന്യാസി ചില കുറ്റകൃത്യങ്ങളുടെ പേരിൽ തുറങ്കിൽ അടയ്ക്കപ്പെട്ടു അത്രേ. ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ ഒറ്റ രാത്രി കൊണ്ട് ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു മഹത് ഗ്രന്ഥം രചിക്കാമെന്ന് അയാൾ ഭരണാധികാരികൾക്ക് വാക്കു നൽകുന്നു. അച്ചടിയോ പേപ്പറോ ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ ഒരു പുസ്തകം രചിക്കുക എന്നത് അഭ്യസ്തവിദ്യരായ ആളുകൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു മഹനീയ കർമ്മമായിരുന്നു എന്ന് പ്രത്യേകം ഓർക്കുക. അങ്ങനെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം എന്ന ഉടമ്പടിയിൽ പ്രകാരം എഴുത്തി എഴുത്തിനിരുന്ന സന്യാസിക്ക് നിശ്ചയിച്ച സമയത്തിനുള്ളിൽ പുസ്തകം പൂർത്തിയാക്കാൻ കഴിയാതെ വരുന്നു. ഗത്യന്തരമില്ലാതെ അയാൾ സാത്താനെ സഹായത്തിന് വിളിക്കുന്നു. സാത്താൻ അയാളെ സഹായിക്കുന്നു. അതിനുള്ള നന്ദി സൂചകമായി പുസ്തകത്തിന്റെ ഒരു താളിൽ തനിക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട സാത്താന്റെ ചിത്രം അയാൾ വരയ്ക്കുന്നു. ഇതാണ് ഈ പുസ്തകത്തെ പറ്റിയുള്ള ഐതിഹ്യം. ഇതാണ് ലോകത്തിലെ ഏറ്റവും വലിയ കയ്യെഴുത്ത് പുസ്തകവും ഇന്നും. പക്ഷേ എന്തുകൊണ്ട് ഈ പുസ്തകത്തിന് ഡെവിൾസ് ബൈബിൾ എന്ന് പേര് കിട്ടി?
കാരണം അതിൻ്റെ ഹൃദയത്തിൽ ഒളിച്ചിരിക്കുന്ന ഒരു ഭയാനക ദൃശ്യമുണ്ട്. ഒരു പൂർണ്ണ പേജ് മുഴുവൻ ചിത്രം വരച്ചു വച്ചിരിക്കുന്ന ഭീകരനായ ഒരു പിശാചിൻ്റെ ചിത്രം. മധ്യകാലഘട്ടത്തിൽ മതത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇത്ര വലിയ ഒരു പിശാചിൻ്റെ, സാത്താൻ്റെ ചിത്രം വരയ്ക്കുക എന്നത് തന്നെ അസാധാരണമായിരുന്നു, അസംഭവ്യമായിരുന്നു. അതുകൊണ്ട് ഈ പുസ്തകത്തിന് ഒരു ഇരുണ്ട പ്രതിച്ഛായ പിറന്നു. എന്തോ ശാപമുള്ള പുസ്തകം എന്ന പ്രതിച്ഛായ കൂടെ ഉണ്ടായി. അതിന് കൂട്ടായി ഒരു പഴയ കഥയും ഈ മേൽപ്പറഞ്ഞ സന്യാസിയുടെ കഥയും. ഇങ്ങനെ ഒരു ഭീകര ചിത്രവും ഒരു ഐതിഹ്യവും കൂടി ചേർന്ന് ഈ വലിയ കയ്യെഴുത്ത് പ്രതിക്ക് ഡെവിൾസ് ബൈബിൾ എന്ന പേര് വന്നു. ഈ പുസ്തകത്തിൻ്റെ എഴുത്ത് മുഴുവൻ ഒറ്റ കൈയക്ഷരത്തിലാണ് നിർവഹിച്ചിരിക്കുന്നതെന്ന് നാഷണൽ ലൈബ്രറി ഓഫ് സ്വീഡനിലെ പാലിയോഗ്രഫറായ മൈക്കിൾ ഗുള്ളിക് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് നാഷണൽ ജിയോഗ്രഫിക് ചാനൽ വർഷങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റൈറ്റിങ്ങിന് പുറമെ ഒരു കയ്യൊപ്പും പുസ്തകത്തിലുണ്ട്. ഒരാൾ തന്നെയാണ് ഈ പുസ്തകം പൂർത്തിയാക്കിയത് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഷഡ്പദങ്ങളുടെ പുറന്തോട് ഉപയോഗിച്ചാണ് ഇതിനുവേണ്ട മഷി നിർമ്മിച്ചതെന്നും അനുമാനിക്കുന്നു. ഈ വലിയ കയ്യെഴുത്ത് പ്രതിയുടെ പേജുകൾ മറിച്ചു നോക്കുമ്പോൾ ബൈബിളിലെ പഴയ നിയമമുണ്ട്, പുതിയ നിയമങ്ങളുണ്ട്. അതിൻ്റെ ഒരു ലോകം, ബൈബിളിൻ്റെ ഒരു ലോകം തന്നെ തുറന്നു കിടക്കുന്നുണ്ട്. അതുകൂടാതെ ഇതിൽ ഇസിഡോർ ഓഫ് സെവില്ലയുടെ മഹത്തായ എൻസൈക്ലോപീഡിയയും അടക്കിയിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ, രോഗങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ, വൈദ്യഗ്രന്ഥങ്ങൾ, വിശുദ്ധരുടെ കലണ്ടർ, ആസ്ട്രോണമിയെ പറ്റിയുള്ള ആസ്ട്രോണോമിക്കൽ രൂപങ്ങൾ, ഗ്രഹ ഗ്രഹാന്തര ചിഹ്നങ്ങൾ, ബൊഹീമിയയുടെ ചരിത്രം, അങ്ങനെ ഇതിൽ എല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. എന്നാൽ അതിലൊളിഞ്ഞിരിക്കുന്ന ഏറ്റവും അത്ഭുതകരമായ കാര്യം, ഇതിൽ ഭൂതങ്ങളെയും പ്രേതങ്ങളെയും ആത്മാക്കളെയും വിളിച്ചു വരുത്തുവാനും അവയെ ഉച്ചാടനം ചെയ്യുവാനും ഒക്കെയുള്ള മന്ത്രങ്ങളും അടക്കിയിട്ടുണ്ട്. ദുരാചാരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധമായതും പൈശാചികവുമായ രണ്ട് വശങ്ങൾ ഒരു പുസ്തകത്തിൽ ഒരുമിച്ച് കലർന്ന മറ്റൊരു പുസ്തകം മധ്യകാലഘട്ടത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. നൂറ്റാണ്ടുകളോളം ബൊഹീമിയയിൽ സൂക്ഷിച്ചിരുന്ന ഈ മഹാഗ്രന്ഥം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ തേർട്ടി ഇയർ വാറിൻ്റെ അവസാന കാലഘട്ടത്തിൽ സ്വീഡിഷ് സൈന്യം യുദ്ധവിജയത്തിൽ കൊള്ളയായി കൊണ്ടുപോയി, കൊള്ള ചെയ്തു കൊണ്ടുപോയി. അങ്ങനെ കോഡെക്സ് ഗിഗാക്സ് സ്റ്റോക്ക്ഹോമിൽ എത്തി. എന്നാൽ അതിലേറെ അത്ഭുതകരമായ മറ്റൊരു സംഭവം പിന്നെ ഉണ്ടായി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഈ പുസ്തകം സൂക്ഷിച്ചിരുന്ന സ്റ്റോക്ക്ഹോം കൊട്ടാരത്തെ, കോട്ടയെ അഗ്നി വിഴുങ്ങി. മഹാ തീപിടുത്തം. പക്ഷേ ആ പുസ്തകം നശിക്കേണ്ടതായിരുന്നു. പക്ഷേ അതിനെ അതിൽ നിന്ന് രക്ഷിച്ചത് ഒരു അസാധാരണമായ നീക്കമായിരുന്നു. ലൈബ്രറിയുടെ, സ്റ്റോക്ക്ഹോം ലൈബ്രറിയുടെ, കൊട്ടാര ലൈബ്രറിയുടെ കാവൽക്കാരൻ ഒരു ജനലിലൂടെ ഈ പുസ്തകം കത്തുന്ന തീയിലൂടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അങ്ങനെ തീയുടെ നടുവിൽ നിന്ന് പോലും ഈ ഗ്രന്ഥം അത്ഭുതകരമായി ജീവിച്ചു, രക്ഷപ്പെട്ടു, ഇന്നും ജീവിച്ചിരിക്കുന്നു.
നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും അത്രയേറെ പഴക്കമുള്ള ഒരു ഗ്രന്ഥമായിട്ടും ഇന്നും ഗവേഷകരെയും വിദ്യാർത്ഥികളെയും ശാസ്ത്ര കുതുകികളെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു പുസ്തകമായി, ഒരു രഹസ്യമായി ഈ പുസ്തകം ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം, ഇത് ആരാണ് എഴുതിയത് എന്നറിയില്ല, എപ്പോഴാണ് എഴുതിയത് എന്നറിയില്ല, എന്തിനു വേണ്ടി എഴുതി എന്നതിന് കൃത്യമായ നിർവചനങ്ങൾ ഇല്ല. ഇതിൻ്റെ ഇതിഹാസത്തിന് പിന്നിലെ സത്യം എന്താണ്? ഇന്ന് വരെ ആർക്കും ഉറപ്പായി അത് പറയാനാവുന്നില്ല. എന്നാലും ഇതിലും അത്ഭുതമായ വേറൊരു സത്യമുണ്ടത്. ഡെവിൾസ് ബൈബിൾ എന്ന ഭയാനകമായ പേരുണ്ടെങ്കിലും ഈ മഹാഗ്രന്ഥത്തിൻ്റെ ഭൂരിഭാഗവും ആഴത്തിലുള്ള മതപാഠങ്ങളും നൈതിക ബോധവും നിറഞ്ഞതാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുവാനാണ് ഇത് എഴുതപ്പെട്ടത് എന്ന് തന്നെയാണ് പറയുന്നത്. പേജുകളിലും അതിന് തെളിവുകളുണ്ട്. മറിച്ച് പൈ പിശാചിനെ പുകഴ്ത്തുവാനോ പൈശാചിക ശക്തികളെ ഇവോക്ക് ചെയ്യുവാനോ വേണ്ടി മാത്രമല്ല, പിശാചിൻ്റെ നിർബന്ധം കൊണ്ടാണ് ആ പൈശാചിക ഭാഗങ്ങൾ എഴുതിയത് എന്നും പറയുന്നു. ഈ മഹാഗ്രന്ഥം അങ്ങനെ അന്വേഷികളെ തേടി ഇപ്പോഴും സ്റ്റോക്ക്ഹോമിൽ വിശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ പേജുകളിലെ രഹസ്യങ്ങൾ ഇപ്പോഴും ഉണർന്നിരിക്കുന്നു. വിശ്വാസവും ഭയവും ഒരുമിച്ച്, മനുഷ്യൻ്റെ ഭക്തിയും അവൻ്റെ പൗരാണികമായ പേടികളും എല്ലാം ഒരുമിച്ച് നിശ്വസിക്കുന്ന ഈ വിചിത്രമായ പുസ്തകം ദൈവത്തെ മഹത്വപ്പെടുത്താൻ എഴുതപ്പെട്ടതുപോലെ എന്ന് തോന്നിക്കുന്നു. എന്നാൽ അതിൻ്റെ നിഴലുകളിൽ എവിടെയൊക്കെയോ പൈശാചികമായ ഒരു ഭയവും ഉണ്ട്. ആളുകൾ ഭയത്തോടെയാണ് ഇതിനെ കാണുന്നത്. പ്രാർത്ഥനയും പൈശാചിക ശക്തികളുടെ പ്രതിബിംബവും ഒരേ ഓരോ പേജുകളിലും ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന ഒരു ലോക രഹസ്യം. അവസാനം എനിക്ക് തോന്നുന്നു കോഡെക്സ്‌ഗിഗാസ് നമ്മളോട് പറയുന്ന ഒരു രഹസ്യമുണ്ട്. ചില പുസ്തകങ്ങൾ വായിക്കപ്പെടേണ്ടവയല്ല, അവ നമ്മെ തന്നെ വായിക്കുന്നതാണ്.